ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഇന്നത്തെ സത്സംഗത്തിൽ 13-ാമത്തെ അധ്യായമാണ് തുടങ്ങുവാനുള്ളത്. ഭഗവാന്റെ അതിമനോഹരമായിട്ടുള്ള ഒരു ലീലയാണ് ഈ ഒരു അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. 13-ാമത്തെ അധ്യായം നമ്മൾ പതിവ് പോലെ ആദ്യം കഥാസാരമാണ് പറയുക. എന്താണ് ആ അധ്യായത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്നറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ശ്ലോകങ്ങളിലേക്ക് കടക്കുക. ഇന്ന് നമുക്ക് ആദ്യം എന്താണ് 13-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കാം. പ്രധാനമായിട്ടും ഭഗവാനെ പരീക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ച ബ്രഹ്മാവിന് പറ്റിയ ഒരു അമളി എന്ന് തന്നെ പറയണം ഈ 13-ാമത്തെ അധ്യായം. ഭഗവാന്റെ വനഭോജനവും അതോടൊപ്പം വത്സസ്തേയം എന്ന് പറയുന്ന ഒരു ലീലയുമാണ് ഈ 13-ാമത്തെ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ശ്രീശുക മഹർഷിയോട് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു അല്ലേ? അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്നോണമാണ് ഈ ഒരു അധ്യായം തുടങ്ങുന്നത് തന്നെ. ശ്രീശുക മഹർഷി ആ ഒരു ചോദ്യം കേട്ടപ്പോൾ തന്നെ സമാധി അവസ്ഥയിലേക്ക് പോയ ശ്രീശുക മഹർഷി പിന്നീട് ഉണർന്ന് ബാഹ്യപ്രപഞ്ചവുമായി ആ ഒരു സംഘം വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ശ്രീശുക മഹർഷി പറയുന്നത് തന്നെ, അല്ലയോ പരീക്ഷിത്ത് മഹാരാജാവെ, അങ്ങീ ചോദ്യം ചോദിച്ചത് തന്നെ വളരെ നന്നായി. എന്താ അധികം ആരും ചോദിക്കാത്ത ഒരു ചോദ്യമാണ് ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ. അങ്ങ് ചോദിച്ച ഈ ചോദ്യം വളരെ നന്നായി. കാരണം ഈ ഓരോ ചോദ്യത്തിനുമുള്ള ഉത്തരം എന്ന് പറയുന്ന ഭഗവാന്റെ ഓരോ ലീലകളാണ്. ഈ ഭഗവത് കഥകളാകട്ടെ എത്ര കേട്ടാലും നമുക്കതിനോട് മടുപ്പ് തോന്നില്ല, എന്നും പുത്തനായി നിൽക്കുന്നതാണ്. അപ്പോൾ എന്നും ആ ഒരു പുതുമയുടെ ഭാവം തോന്നിപ്പിക്കുന്ന ഭഗവാന്റെ കഥകൾ, ആ കഥകൾ കേൾക്കുവാൻ കാതും മനസ്സും കൂർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങൾക്ക് എന്നും അത് അമൃതേത്താണ്. ഇവിടെ ശ്രീശുക മഹർഷി അതുകൊണ്ട് ശ്രദ്ധാപൂർവം തന്നെ ഞാൻ ആ ലീല പറയുന്നത് കേട്ടോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാന്റെ ആ ലീല പറയുന്നത്. അതും പറയുന്നുണ്ട്, ഭഗവാന്റെ ലീലകളൊക്കെയും വളരെ ഗുഹ്യമാണ് അഥവാ രഹസ്യ സ്വഭാവമുള്ളവയാണ്. രഹസ്യം എന്ന് പറഞ്ഞാൽ ആരും അറിയാൻ പാടില്ലാത്തത് എന്നല്ല, എല്ലാവർക്കും കിട്ടാത്തത്, അത് യോഗ്യതയുള്ളവരിലേക്ക് മാത്രം എത്തിച്ചേരുന്നത് അല്ലെങ്കിൽ കൊടുക്കപ്പെടേണ്ടത് എന്നുള്ള അർത്ഥത്തിലാണ് ഗുഹ്യം എന്ന വാക്ക് നമുക്ക് പലയിടത്തും ഭാഗവതത്തിൽ കാണാൻ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വളരെ ഗുഹ്യമായിട്ടുള്ള ഈ ലീല ഞാൻ പക്ഷെ അങ്ങേക്ക് പറഞ്ഞു തരാം. അങ്ങ് അതിന് യോഗ്യനാണ്. അങ്ങ് അത് കേൾക്കുവാൻ ഏറ്റവും ആകാംക്ഷയോടുകൂടി ഇരിക്കുന്ന ഭക്തനാണ് ഭഗവാന്റെ എന്ന് പറഞ്ഞിട്ടാണ് ശ്രീശുക മഹർഷി ഈ ഒരു കഥ പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു. യമുനാ നദിയുടെ കരയിലാണ് ഈ കഥ നടക്കുന്നത്. നമുക്കറിയാം, എന്നും വീട്ടിൽ നിന്നും അമ്മ കൊടുക്കുന്ന ചോറുമൊക്കെ പൊതിഞ്ഞു കെട്ടി കുട്ടികൾ കൊമ്പും കുഴലുമൊക്കെയായിട്ട് ആ കൃഷ്ണനോടും ബലരാമേട്ടനോടും കൂടിയിട്ട് എന്നും ഈ യമുനാ നദിയുടെ തീരത്ത് അവിടെ പുൽത്തകിടികളും ചെറിയ കാടുകളും ഒക്കെയുണ്ട്. അവിടെ വന്ന് പശുക്കളെ മേയ്ക്കുവാനായിട്ട് വരും. ഇതൊരു നിത്യവുമുള്ള ഒരു പ്രതിഭാസമാണ്. അങ്ങനെ ആ പുൽത്തകിടിക്കും അവിടെയുള്ള ആ കാടുകളിലെ വൃക്ഷലതാദികൾക്കും ആ നദിക്കരയ്ക്കു പോലും കണ്ണിന് കുളിർമയേക്കാൻ എന്നും ഭഗവാൻ അവിടെ എത്തിച്ചേരും. അങ്ങനെ ഒരു ദിവസം ഭഗവാൻ തൻ്റെ ഈ കൂട്ടുകാരുമൊത്ത് കൃഷ്ണൻ അങ്ങനെ വന്നു. വന്ന് ഉച്ചയാവാറായി. അപ്പോഴേക്കും കൃഷ്ണനുണ്ണിക്ക് വിശപ്പ് തുടങ്ങി. സഹിക്കാനാവുന്നില്ല, നമുക്കിനിയും ചോറുണ്ടിട്ട് കളിച്ചാൽ മതി എന്നായി ഭഗവാന്. ഇത് കേട്ടതും കൃഷ്ണനും കൂട്ടുകാരും എല്ലാവരും കൂടി, അപ്പോൾ കൂട്ടുകാർക്കൊരു സന്ദേഹം, എന്താ പശുക്കളൊക്കെ അവിടെ മേഞ്ഞ് നടക്കുന്ന, ആദ്യം അതിനെ എല്ലാം തെളിച്ചടുത്തുകൊണ്ട് നിർത്തണമല്ലോ എന്നുള്ളത്. വേണ്ട, വിട്ടോളൂ എന്ന് കൃഷ്ണൻ കൽപ്പിച്ചു. അവരെ അവിടുന്ന് ആ നദിക്കരയിൽ നിന്നിരുന്ന അതുങ്ങളെ ആ പശു കുട്ടികളെയൊക്കെയും നല്ലപോലെ വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം കുടിപ്പിച്ചിട്ട് വനത്തിനോട് ചേർന്ന് അവിടെ പുൽത്തകിടികളൊക്കെ ഉണ്ട്, അവിടെയെല്ലാം മേയാനായിട്ട് പശുക്കളെ കൊണ്ട് വിട്ടിട്ട് ഈ കുട്ടികളുമായിട്ട് കൃഷ്ണൻ വന്ന് യമുനാ നദിയുടെ കരയിൽ വന്നിരുന്ന് ചോറും പൊതിയൊക്കെ അഴിച്ച് അങ്ങനെ ഉണ്ണാനിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെയും കയ്യിൽ ഓരോരോ വിഭവങ്ങളാണ്. അതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാണിച്ചും പങ്കിട്ടും തട്ടിപ്പറിച്ച് തിന്നും അടുത്ത ആളിൻ്റെ പാത്രത്തിൽ നിന്നും തട്ടിപ്പറിച്ച് ചിലപ്പോൾ തോരനോ മെഴുക്കുപുരട്ടിയോ എന്താ ഉള്ളത് വെച്ചാൽ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തട്ടിപ്പറിച്ച് തിന്നും അതേപോലെ പങ്കിട്ടെടുത്തും അങ്ങനെ അവർ ഭക്ഷണം എല്ലാ അമ്മമാരും കൊടുക്കുന്ന എല്ലാ കുട്ടികളുടെയും ഉള്ളിൽ ചെല്ലുന്നുണ്ട്. അങ്ങനെ പങ്കിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഗോപബാലൻ പറഞ്ഞു, പശുക്കുട്ടികളെ ഒന്നും കാണുന്നില്ലല്ലോ, അതൊക്കെ കാട്ടിനുള്ളിലേക്ക് കയറിയോ എന്ന് തോന്നുന്നു, ഒരു സംശയം എന്നായി. കുട്ടികളൊക്കെ ആകെ വേവലാതിപ്പെട്ടു. ഭക്ഷണം കഴിക്കാനിരുന്നതല്ലേ? കൃഷ്ണനുണ്ണി പറഞ്ഞു, നിങ്ങളിരുന്ന് ഭക്ഷണം കഴിച്ചോളൂ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അങ്ങനെ കൃഷ്ണൻ അവിടെ നിന്ന് പുറപ്പെടും. കൃഷ്ണൻ അവിടെയൊക്കെ ആ വനത്തിൻ്റെ സമീപം അവിടെയെല്ലാം ആ പശുക്കുട്ടികളെ തേടി നടക്കുകയാണ്. ഒരു നിമിഷം അവിടെ ഒരു വല്ലാത്ത മ്ലാനത നിറഞ്ഞു നിന്നു. അത്ര നേരവും ആ കുട്ടികളെല്ലാവരും കൂടി കളിച്ചിരിയും തമാശകളും പൊട്ടിച്ചിരിയും ഒക്കെയായിട്ട് കുറുമ്പും കുട്ടിത്തവും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന സന്തോഷത്തിൻ്റെ ആ നിമിഷങ്ങൾ പെട്ടെന്ന് മ്ലാനമായതുപോലെ കൃഷ്ണൻ അവിടെ നിന്നും ദൂരേക്ക് പോയതോടെ തന്നെ കുട്ടികളൊക്കെ മൗനത്തെ അവലംബിച്ചു. പശുക്കുട്ടികളെ കാണുന്നില്ല എന്നുള്ളത് ആദ്യത്തെ സങ്കടമായിരുന്നുവെങ്കിൽ അതിലേറെ അവരെ വേദനിപ്പിച്ചത് കൂട്ടുകാരനായ കൃഷ്ണൻ തങ്ങളുടെ അടുത്ത് നിന്നും ദൂരേക്ക് പോയി. തങ്ങളുടെ പശുക്കുട്ടികളെ നോക്കുവാനാണെങ്കിൽ പോലും ആ കൃഷ്ണൻ്റെ ഒരു അസാന്നിധ്യം അവർക്കൊരു വല്ലാത്ത വിടവുണ്ടാക്കി. അങ്ങനെ ഭഗവാൻ അവിടെ കൃഷ്ണൻ പറഞ്ഞിട്ട് പോകുന്നത് എന്താ? നിങ്ങൾ പേടിക്കാതെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോളൂ, ഞാനല്ലേ പോകുന്നത്, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയതെങ്കിൽ പോലും അതും കൃഷ്ണൻ എങ്ങനെയാ പോകുന്നത്? തൻ്റെ കയ്യിൽ താൻ ചോറിൻ്റെ ഉരുള ഉരുട്ടി കഴിച്ചുകൊണ്ടിരുന്ന കൃഷ്ണൻ പകുതി കടിച്ച ഒരു ഉരുള കയ്യിലുണ്ട്. കാലിയെ മേയ്ക്കാൻ വന്നതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളുടെയും ഏണില് കൊമ്പും കുഴലും ഒക്കെയായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഉരുള ഉരുട്ടിയെടുത്ത തൈരും ചോറും കൂടി പകുതി കടിച്ചിട്ട് അങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ് കൃഷ്ണൻ പോകുന്നത്. കുട്ടികൾക്കാകെ സങ്കടമായി. പശുക്കുട്ടികളെ കാണുന്നില്ല, തങ്ങളെല്ലാം ഭക്ഷണം കഴിക്കുന്നു, കൃഷ്ണനാകട്ടെ ഭക്ഷണം എന്താ ഒരു ഉരുള എടുത്തത് പകുതി കഴിച്ച് പകുതി കയ്യിൽ പിടിച്ചുകൊണ്ട് ദാ പോകുന്നു. കൃഷ്ണന് കഴിക്കാൻ പറ്റണില്ലല്ലോ, തങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണല്ലോ കൃഷ്ണൻ നോക്കാൻ പോകുന്ന. ആകെ ഒരു സങ്കടമായി. കാട്ടിൻ്റെ അടുത്തെത്തിയപ്പോൾ എല്ലാം അറിയുന്ന ഭഗവാന് മനസ്സിലായി, ഇത് മറ്റാരുടെയും ലീലയല്ല, ഇത് സാക്ഷാൽ ബ്രഹ്മാവ് തന്നോട് ചെയ്ത ഒരു പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാം തൻ്റെ അകക്കണ്ണുകൊണ്ട് അറിഞ്ഞിട്ട് ആ കാട്ടിൽ മുഴുവൻ തിരയുന്നതായി ഭാവിച്ചിട്ട് കൃഷ്ണൻ തിരിച്ചു വരും. ഈ സമയത്ത് ഇവിടെ കുട്ടികൾക്ക് കൃഷ്ണൻ പോയാൽ കൃഷ്ണൻ എന്തെങ്കിലും അപകടമുണ്ടാകുമെന്നുള്ളൊരു ഭയം തീരെയില്ല. കാരണം അഘാസുരൻ്റെ ആ ഒരു വധത്തിൻ്റെ ലീല അത് നടന്നിട്ട് അധികമായിട്ടില്ല. തങ്ങൾ പല അനുഭവങ്ങളായി തങ്ങൾക്കിപ്പോൾ ഈ കൃഷ്ണൻ്റെ ഇതുപോലെയുള്ള ലീലകളിൽ തങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. കൃഷ്ണൻ ഒരു അപകടവും വരില്ല. പക്ഷേ കൃഷ്ണൻ തങ്ങളെ വിട്ട് കുറച്ച് ദൂരേക്ക് പോകുന്ന അവർക്ക് സഹിക്കാനായില്ല എന്നേയുള്ളൂ. ഏതായാലും ശരി, എല്ലാം അറിയുന്ന ഭഗവാൻ ബ്രഹ്മാവിൻ്റെ ഈ പരീക്ഷണത്തെയും തൻ്റെ ഉൾക്കണ്ണുകൊണ്ട് കണ്ടറിഞ്ഞിട്ട് തിരികെ ഈ ഗോപബാലന്മാരിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന ആ നദിക്കരയിലേക്കെത്തും. അവിടെ വരുമ്പോഴാകട്ടെ ഗോപബാലന്മാരും അപ്രത്യക്ഷമായിരിക്കുന്നു. പശുക്കുട്ടികളും പോയി, ഗോപബാലന്മാരും പോയി. ഇനിയിപ്പോൾ താൻ വൈകിട്ട് ആ വൃന്ദാവനത്തിലേക്ക്, താൻ താങ്കളുടെ ഗൃഹത്തിലേക്ക് എല്ലാവർക്കും തിരിച്ചു പോകേണ്ടതാണ്. താൻ തനിയെ പോയിട്ടിപ്പോൾ എന്താ ചെയ്യുക? ആ അച്ഛനമ്മമാർക്ക്, ആ കുട്ടികളുടെ അച്ഛനമ്മമാർക്കൊക്കെ സങ്കടമാവില്ലേ തങ്ങളുടെ കുട്ടികളെയും പശുക്കുട്ടികളെയും കാണാതെ വരുമ്പോൾ? അവരെ സങ്കടപ്പെടുത്തുക വയ്യ. അവർക്കുമൊക്കെ താൻ തന്നെയാണ് സന്തോഷം, ആനന്ദം, ആശ്രയം. കൃഷ്ണൻ എന്താ ചെയ്തേ? ഭഗവാൻ തന്നെ സ്വയം പശുക്കുട്ടികളായിട്ടും ഈ ഗോപബാലന്മാരായിട്ടുമൊക്കെ അങ്ങോട്ട് രൂപാന്തരപ്പെട്ടു. ഒപ്പം താനും തൻ്റെ പശുക്കുട്ടികളും. അപ്പോൾ ഈ ഇത്രയും പശുക്കുട്ടികൾ, ഗോപബാലന്മാർ, അവരുടെ കൊമ്പ്, കുഴൽ സർവവും ഭഗവാൻ തന്നെ ഭഗവാനിൽ നിന്ന് തന്നെ വീണ്ടും സൃഷ്ടിച്ചു. എന്നിട്ട് പതിവ് പോലെ വൈകുന്നേരമായപ്പോൾ എല്ലാവരും താൻ താങ്കളുടെ ഗൃഹങ്ങളിലേക്ക് പുറപ്പെട്ടു. ഈ പശുക്കുട്ടികളുമായി തിരികെ വീടുകളിലെത്തിയപ്പോൾ പശുക്കൾക്കൊക്കെ എന്തെന്നില്ലാത്ത ഒരു ആനന്ദം. പശുക്കുട്ടികളെ കാണുമ്പോഴേ പാൽ ചുരത്തുക, അവയെ നക്കിത്തുടയ്ക്കുക, അവയോട് ചേർന്ന് സദാ നിൽക്കുവാനുള്ള ഒരു ആഗ്രഹം ദൂരോട്ട് പോകുന്ന പശുക്കൾക്ക് സഹിക്കുവാനാകുന്നില്ല എന്ന് വേണ്ട, പശുക്കൾക്ക് പറഞ്ഞറിയിക്കാനാകാത്തതായിട്ടുള്ള ഒരു ആനന്ദം. ഇനി അച്ഛനമ്മമാരുടെ കാര്യം പറയുവാനാണെങ്കിൽ, ഇത്ര നാളും തങ്ങളുടെ കുട്ടികളെ പോലും നോക്കാതെ കൃഷ്ണനെ തേടി ഓടിപ്പോകുമായിരുന്ന ഈ മാതാപിതാക്കളൊക്കെയും ഈ ഗോപന്മാരും ഗോപസ്ത്രീകളും ഇപ്പോൾ തങ്ങളുടെ ഉണ്ണിയെ എപ്പോഴും ചേർത്ത് പിടിച്ച് അവരെ ആലിംഗനം ചെയ്ത് അവരെ ഇങ്ങനെ കൊഞ്ചിച്ച് ലാളിച്ച് ഇരിക്കുന്നതിലായി അവർക്ക് താല്പര്യം. പറഞ്ഞറിയിക്കാനാവാത്ത എന്തോ ഒരു നിർവൃതിയുള്ളിൽ.
എല്ലാം അറിയുന്ന കൃഷ്ണൻ ഇത് കണ്ടിട്ട് വളരെ സന്തോഷമായി. എന്താ, അവർക്കൊരു സങ്കടത്തെ കൊടുത്തില്ലല്ലോ. തന്നെയുമല്ല, തൻ്റെ സാമീപ്യം സദാ കൊതിച്ചിരുന്ന അവർക്ക് ഇപ്പോൾ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു ആ സാമീപ്യം. പശുക്കുട്ടികളായിട്ടും താൻ താങ്കളുടെ കുട്ടികളായിട്ടും ഒക്കെ എപ്പോഴും താൻ തന്നെ അവരുടെ കൂടെയുണ്ട്. അവർക്കാകട്ടെ ഇനിയും ഇതിൽ പരമില്ലാത്ത ഒരു സന്തോഷം, ഒരാനന്ദം. എന്നും രാവിലെ പതിവ് പോലെ ഈ പശുക്കുട്ടികളോടും ഗോപബാലന്മാരോടുമൊക്കെ ഒപ്പം കൃഷ്ണൻ വീണ്ടും അതേ നദിക്കരയിലേക്കും പുൽത്തകിടിയിലേക്കുമൊക്കെ പോകും. എന്നും ഇതൊരു നിത്യസംഭവമായി. ഈ ഗോപന്മാരും ഗോപസ്ത്രീകളും ഒക്കെ നോക്കി നിൽക്കുകയായി. കൃഷ്ണനെ കാണാനല്ല ഇപ്പോൾ, താൻ താങ്കളുടെ കുട്ടികളെയും തങ്ങളുടെ പശുക്കുട്ടികളെയും അടുത്ത് കിട്ടുന്നതിന്. വരുന്നത് വരെ അവർക്കെന്തോ ഒരു നഷ്ടബോധമാണ്. അവരും അറിയുന്നില്ല തങ്ങൾ ഈ മടിയിൽ വെച്ച് ലാളിക്കുന്നത് തങ്ങളുടെ കൃഷ്ണനെ തന്നെയാണെന്ന് അവരറിയുന്നില്ല. ഈ പശുക്കൾ അറിയുന്നില്ല തങ്ങളുടെ പാല് കുടിക്കാൻ വന്നിരിക്കുന്നത് ആ കൃഷ്ണൻ തന്നെയാണ്. പണ്ട് പശുവിൻ്റെ പാല് കട്ടുകുടിക്കുമ്പോൾ ഈ ഗോപസ്ത്രീകൾ എത്രയാ കുറ്റം പറഞ്ഞിരുന്നത്. യശോദാമ്മയോട് വന്ന് പരാതി പറഞ്ഞിട്ടുള്ളതല്ലേ. അതേസമയം ഇപ്പോഴാകട്ടെ പശുക്കുട്ടികൾ പാല് കുടിക്കുന്നതിനോട് ഈ ഗോപസ്ത്രീകൾക്കോ ഗോപന്മാർക്കോ ഒന്നും യാതൊരു എതിർപ്പുമില്ല. എന്ന് തന്നെയുമല്ല, തങ്ങളുടെ കുട്ടികളോട് തോന്നുന്ന ഒരു അമിതമായ പ്രേമം, ഒരു ആനന്ദം എന്താണെന്നറിയില്ല. അങ്ങനെ ഒരവസ്ഥയാണിപ്പോൾ അവർക്കുമൊക്കെ. ഏതായാലും അങ്ങനെ നിത്യവും പശുക്കളെയൊക്കെ മേയ്ക്കും, പശുക്കുട്ടികളെയും ഒക്കെ മേയ്ക്കുവാനായി താൻ താങ്കളുടെ അച്ഛനമ്മമാർ കൊടുത്തു വിടുന്ന ഭക്ഷണപ്പൊതിയുമൊക്കെയായിട്ട് അവരങ്ങനെ പോയി. നിത്യവും ഇതൊരു പ്രതിഭാസമായി, നിത്യസംഭവമായി അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം രാമേട്ടൻ എന്തോ ഒരു സംശയം. ഇതെന്താ പതിവില്ലാതെ ഈ പശുക്കൾക്ക് പശുക്കുട്ടികളോട് ഇത്രയേറെ പ്രേമം? ഈ ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കും കൃഷ്ണനെ നോക്കി നിൽക്കുമായിരുന്ന അവരിപ്പോൾ താൻ താങ്കളുടെ കുട്ടികളോടുള്ള ഒരു അമിതമായ വാത്സല്യം. എവിടെയോ എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് രാമേട്ടന് തോന്നി. അങ്ങനെ ഒരു ദിവസം വനത്തിലേക്ക് കൃഷ്ണനോടും ഈ കുട്ടികളോടുമൊപ്പം പശുക്കളെ മേയ്ക്കുവാനായി വന്നപ്പോൾ രാമേട്ടന് തോന്നിയ ഈ ഒരു സംശയം ഒന്ന് ദൂരീകരിക്കണമെന്ന് തോന്നി. കാരണം മുലകുടിയൊക്കെ മാറിയിട്ടുള്ള തൻ്റെ പുത്രന്മാരെയൊക്കെ മടിയിലെടുത്തിരുത്തി ഈ ഗോപസ്ത്രീകൾ മുലയൂട്ടണമെങ്കിൽ പശുക്കുട്ടികളെ യഥേഷ്ടം പശുവിൻ്റെ അകിട്ടിൽ നിന്നും പാല് കുടിക്കാൻ വിടണമെങ്കിൽ ഇവരൊക്കെ ഇതിലൂടെ അനുഭവിക്കുന്ന ഈയൊരു പ്രത്യേക ആനന്ദ നിർവൃതി, ഇതിൻ്റെ പിന്നിൽ എന്തോ ഒന്ന് ഉണ്ട് എന്ന് രാമേട്ടൻ ഉറപ്പായിരുന്നു. ഒടുവിൽ രാമേട്ടൻ തൻ്റെ ജ്ഞാനചക്ഷുസ്സുകൊണ്ട് കണ്ടറിഞ്ഞു, ഇതെല്ലാം ശ്രീഹരി ഭഗവാന്റെ ലീല മാത്രമാണ്. ഈ ഗോപകുട്ടികളായിട്ടും പശുക്കുട്ടികളായിട്ടും ഒക്കെ ഇപ്പോൾ വിലസിക്കൊണ്ടിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കി. ഈ സമയത്ത് ബ്രഹ്മാവിന് അപ്പോൾ ഇവിടെ ഭൂമിയിൽ ഒരാണ്ട് കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞില്ല, ഒരു വർഷത്തോടടുക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു വർഷം എന്ന് പറയുന്നത് ബ്രഹ്മാവിന് ഒരു ഞൊടിയിടയാണ്. അത്രമാത്രമേ ആ ബ്രഹ്മലോകത്തിൽ കാലത്തിന് സമയത്തിന് ദൈർഘ്യമുള്ളൂ. അപ്പോൾ ആ ഒരു ഞൊടിയിട കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ താൻ ഏതൊരു നദിക്കരയിൽ നിന്നാണോ ഈ പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയും ഒക്കെ തൻ്റെ മായാവൈഭവം കൊണ്ട് അവരെ തൻ്റെ ലോകത്തേക്ക് മാറ്റിയത്, അതേ നദിക്കരയിൽ ഇപ്പോൾ താൻ മാറ്റിയ അതേ കുട്ടികളും അതേ പശുക്കുട്ടികളും വിലസുന്നു. ഇത് കണ്ടിട്ട് ബ്രഹ്മാവിന് തീരെ മനസ്സിലായില്ല, ഇതിപ്പോൾ എന്താ ഇവിടെ സംഭവിക്കുന്നത്, ഇതിലേതാണ് സത്യം, തൻ്റെ ലോകത്തിലുള്ളതോ ആ കരയ്ക്കുള്ളതോ? ബ്രഹ്മാവിനാകെ ഒരു സംശയമായി. നമുക്കറിയാം, വിശ്വമോഹകനാണ് ഭഗവാന്. അങ്ങനെയുള്ള വിഷ്ണുദേവനെ മായാമോഹിതനാക്കാമെന്നോർത്താണ് ബ്രഹ്മാവ് ഇവിടെ വന്ന് ഈ മായകളൊക്കെ കാട്ടിയത്. ഒടുവിലോ സ്വയം ആ മായയിൽപ്പെട്ട, ഭഗവാന്റെ മായയിൽപ്പെട്ട മോഹിതനായി തീർന്നു. ബ്രഹ്മാവിൻ്റെ ഈ ഒരു സങ്കടാവസ്ഥ മനസ്സിലാക്കിയ ഭഗവാൻ ഒരു രാത്രി മഞ്ഞിൻ്റെ മൂടൽ പോലെ, അല്ലെങ്കിൽ പകല് മിന്നാമിനുങ്ങിൻ്റെ വെട്ടം പോലെ, അതിന് ആ മായയ്ക്ക് മായേശ്വരനിൽ വലിയൊരു ചലനം സൃഷ്ടിക്കാനോ ഒന്നും കഴിയില്ല. അതിൽ യാതൊരു ഫലവും ഉണ്ടാവുന്നില്ല. ഇവിടെ ബ്രഹ്മാവ് കാണിച്ച ആ മായ കൊണ്ട് ഭഗവാനിൽ എന്തെങ്കിലും ചലനം സൃഷ്ടിക്കാൻ കഴിയുമോ? ഒന്നും കഴിയില്ല. നടക്കുന്നതെല്ലാം അവിടുത്തെ നിശ്ചയമാണ്. ഭഗവാൻ ഏതായാലും ബ്രഹ്മാവ് വല്ലാതെ ധർമ്മസങ്കടത്തിലായി. ഇതിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ ഈ പശുക്കുട്ടികളെയും കുട്ടികളെയും ഒക്കെ എൻ്റെ മായ കൊണ്ട് ഇവിടെ എത്തിക്കുകയും ചെയ്തു. ഭൂമിയിൽ ദാ ഇവിടെ അവിടെ ഇതെല്ലാം ഉണ്ട് താനും. ഭഗവാനുണ്ട്, ആ കൃഷ്ണനുണ്ട്, ഗോപക്കുട്ടികളുണ്ട്, പശുക്കുട്ടികളുണ്ട്. അവരൊക്കെ പഴയതുപോലെ തന്നെ അവിടെ രമിക്കുന്നു. ഈ ബ്രഹ്മാവിൻ്റെ ഈ ഒരു സങ്കടാവസ്ഥ മനസ്സിലാക്കിയ ഭഗവാൻ തൻ്റെ മായ കൊണ്ട് ബ്രഹ്മാവ് നോക്കി നിൽക്കുകയാണിതെല്ലാം. ബ്രഹ്മാവിൻ്റെ ലോകത്തുണ്ടായിരുന്ന എല്ലാ ഗോപബാലന്മാരെയും അതേപോലെ പശുക്കുട്ടികളെയും ഒക്കെയും എല്ലാവരെയും ഒരുപോലെ കോടക്കാർ വർണ്ണനായിട്ട് മഞ്ഞപ്പട്ടും മണിക്കിരീടവുമൊക്കെ ചാർത്തി ശംഖചക്ര ഗദാപത്മധാരിയായ നാല് കൈകളോട് കൂടിയ മുത്തുമാലയും വനമാലയും ഒക്കെ അണിഞ്ഞിട്ടുള്ളതായ, അതുപോലെ ശ്രീവത്സവും അങ്കദവും രത്നകങ്കണവും കടിസൂത്രവും കാൽച്ചിലമ്പും മോതിരവും ഒക്കെ അണിഞ്ഞ് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന മഹാവിഷ്ണു രൂപത്തിലേക്ക് മാറ്റി. ബ്രഹ്മാവിന് ഒന്നുകൂടി കഠിനമായ ആ മായാവലയത്തിൽപ്പെട്ടത് തിരിച്ചറിഞ്ഞു. ഇതിപ്പോൾ തൻ്റെ ചുറ്റിനും മുഴുവൻ കാണുന്നത് ഒന്നല്ല, അനേകം വിഷ്ണു രൂപങ്ങൾ എന്ന് തന്നെയല്ല, ഈ പ്രപഞ്ചം മുഴുവൻ ആ ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ഈ ഓരോ വിഷ്ണു രൂപത്തിലും ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെയുള്ള സർവചരാചരങ്ങളെയും അതിൽ കാണാം എന്ന് തന്നെയല്ല, കൃഷ്ണനുമുണ്ട്, ഈ പശുക്കുട്ടികളുമുണ്ട്, പശുക്കളുമുണ്ട്, എല്ലാമുണ്ട്. ഇത്രയും ആയപ്പോൾ ബ്രഹ്മാവിന് തൻ്റെ അപരാധം ശരിക്കും ബോധ്യപ്പെട്ടു. ഇതിലിപ്പോൾ ഏത് മഹാവിഷ്ണുവിനെയാണ് താൻ വണങ്ങേണ്ടത് എന്നുള്ള ഒരു സന്ദേഹമായി. തൻ്റെ ചുറ്റോട് ചുറ്റും നിൽക്കുന്ന ആ മഹാവിഷ്ണു രൂപങ്ങളെ കണ്ടിട്ട് ആ മായാപ്രഭാവത്താൽ മോഹിതനായ ബ്രഹ്മാവ് വല്ലാതെ ആശ്ചര്യഭരിതനായിട്ട് ഒരു മരപ്പാവ പോലെ അങ്ങായിപ്പോയി. ചലിക്കുവാൻ കഴിയുന്നില്ല. തൻ്റെ അവിവേകം കൊണ്ട് താനൊരു മായയുടെ ആവരണമുണ്ടാക്കി ഭഗവാനെ പരീക്ഷിക്കുവാൻ പുറപ്പെട്ടുവല്ലോ, എന്തൊരു അവിവേകമാണ് താൻ കാണിച്ചത് എന്ന് ബ്രഹ്മാവിന് തോന്നിത്തുടങ്ങി. ഒരു നിമിഷം കൊണ്ട് ബ്രഹ്മാവൊന്ന് കണ്ണ് ചിമ്മി തുറന്നപ്പോഴേക്കും തൻ്റെ ചുറ്റിനുമുണ്ടായിരുന്ന എല്ലാ വിഷ്ണു രൂപങ്ങളും അപ്രത്യക്ഷമായി. പകരം ദാ വൃന്ദാവനത്തിൽ താൻ കട്ടുകൊണ്ടുവന്ന എല്ലാ ഗോപന്മാരും എല്ലാ ഗോപബാലന്മാരും പശുക്കുട്ടികളും ഭഗവാനും ആ നദിക്കരയിൽ അങ്ങനെ പഴയതുപോലെ മേഞ്ഞു നടക്കുന്നു, കളിക്കുന്നു, രസിക്കുന്നു എന്ന് തന്നെയല്ല, ഭഗവാൻ ദാ കബളാർത്ഥപാണിയായിട്ട്, അതായത് ആ പകുതി ഉണ്ട ചോറുരുളയുമായിട്ട് ഭഗവാൻ ദാ അവിടെ കുട്ടികളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് ആസ്വദിക്കുന്നു. ഭഗവാന്റെ മായയുടെ വൈഭവം നന്നായി മനസ്സിലായി ബ്രഹ്മാവിന്. ഹംസത്തിൻ്റെ മുകളിലിരുന്നിരുന്ന ബ്രഹ്മാവ് വളരെ പെട്ടെന്ന് തന്നെ നിലത്ത് ഇറങ്ങിയിട്ട് ഭഗവാന്റെ ആ പാദതാരിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ടോ തൻ്റെ ഹർഷാശ്രുക്കളാൽ ഭഗവാന്റെ പാദങ്ങളെ തഴുകി. ഏറ്റവും മഹിമയാർന്നതായിട്ടുള്ള ഭഗവാന്റെ ഈ ലീലയെ ഓർത്ത് വീണ്ടും വീണ്ടും ബ്രഹ്മാവ് വീണ് നമസ്കരിച്ചു, വീണ് കൂപ്പി. അതിനുശേഷം എഴുന്നേറ്റ് തൻ്റെ കണ്ണുകളെ തുടച്ചിട്ട് ഭഗവാനെ അതിമനോഹരമായി അവിടെ സ്തുതിക്കുകയാണ്. ഇങ്ങനെ തന്നെ പരീക്ഷിക്കാൻ പുറപ്പെട്ട ബ്രഹ്മാവിനെ തൻ്റെ പരീക്ഷണത്തിൽപ്പെടുത്തി മോഹിതനാക്കിയ ലീലയാണ് വത്സസ്തേയം എന്ന് പറയുന്നത്. നമുക്ക് ഓരോരോ ദേവന്മാരും ഇതുപോലെ ഭഗവാനെ പരീക്ഷിക്കാൻ പുറപ്പെടുന്നുണ്ട്. വരുണനുണ്ട്, ദേവേന്ദ്രനുണ്ട്, ബ്രഹ്മാവുണ്ട്. ഇങ്ങനെ ഓരോരോ ദേവന്മാരും ഭഗവാനെ പരീക്ഷിക്കാൻ പുറപ്പെട്ടൊടുവിൽ ഭഗവാന്റെ മായാവലയത്തിൽപ്പെട്ട് മോഹിതരായി പോകുന്നത് നമുക്ക് കാണാം. ഏതായാലും അതിസുന്ദരമായിട്ടുള്ള ഈ വത്സസ്തേയം എന്ന ലീല ഭഗവാൻ പറയിപ്പിച്ചത് ഭഗവാന്റെ കാരുണ്യം പറഞ്ഞ ഓരോ വാക്കും ഭഗവാനെ അവിടുത്തെ പാദങ്ങളിൽ ഹർഷാശ്രു പൂക്കളായി സമർപ്പിച്ചുകൊള്ളട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.